വാ വാ പോവാം വാ വാ വാ
ഓ, ഈ കൊച്ചിന്റെ പ്രായം ഞാൻ
മൈക്ക് അടുപ്പിച്ചിരിക്കുക മൈക്ക് സൗണ്ട്
നൈസ് കാരണം അത് ധന്യ അതെ ജോണും അതെ രണ്ടുപേരും ഇവരുടെ ജീവിതത്തിൽ ഇത് ഭയങ്കര അടുപ്പമാ. ഞാൻ യു എസിൽ പോയിട്ട് ധന്യ സംസാരിച്ചതിലെ നയൻറ്റി ഫൈവ് പെർസെന്റ് പറഞ്ഞത് ഇച്ചായനെ പറ്റിയാ. എന്റെ ഇച്ചായൻ ഉണ്ടായിരുന്നെങ്കിൽ ഇത് എൻജോയ് ചെയ്തേനെ, എന്റെ ഇച്ചായനായിരുന്നെങ്കിൽ.
ആ എനിക്ക് ഇങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റില്ലായിരുന്നു.
അല്ലല്ല അല്ലല്ല, എന്ത് കണ്ടാലും ഇച്ചായനാ ധന്യയുടെ മനസ്സിൽ, വേറെ ഒന്നുമില്ല.
അങ്ങനെ പറയില്ല
ഞങ്ങളൊരു എന്തോ നമ്മൾ ബീഫ് ബ്രിസ്ക്കറ്റ് എന്തോ കഴിക്കാനായിട്ട് വി വെന്റ് ഭയങ്കര നല്ല റെസ്റ്റോറന്റ് ഇൻ ടെക്സസ്. അപ്പോഴും ഇച്ചായന്റെ ഓർമ്മയില്ല.
അന്നേരം ബീഫ് ഇഷ്ടം ആൾക്കാണ്. അപ്പൊ ഞാൻ അതിന്റെ ഫാനല്ല.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു ആളടി ചെയ്യുമല്ലോ അത്രേ ഉള്ളൂ
പിന്നെ ഇവര് ന്യൂയോർക്കിലാണ് ഇവരുടെ പ്രണയം ഒട്ടിട്ടത് അപ്പൊ ന്യൂയോർക്ക് സ്ക്വയറിലെ അതും എല്ലാം അന്നിരുന്ന് പറയാ ടൈം സ്ക്വയറിൽ.
ആ കൊറേ പറയാം
അപ്പം അതൊക്കെ അതുകൊണ്ട് രണ്ടുപേരും മെയിൻ
നമ്മൾ വീണ്ടും ഒരു ടെൻ ഇയേഴ്സ് കഴിഞ്ഞിട്ട് സെയിം സ്പോട്ടിൽ വരുമ്പോൾ ഒരു ഓർമ്മയുണ്ടല്ലോ
അതാണ്, രണ്ടുപേരും കാണാൻ രസമായിട്ടുണ്ട് ഞാൻ പറയാം ഭംഗിയുണ്ട്.
എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്? പത്ത് വർഷം. പത്ത് വർഷം ആവുന്നു.
അതെ, ആയില്ല.
വാ വാ പോവാം വാ വാ വാ.
ഈ കൊച്ചിന്റെ പ്രായം ഞാൻ.